ജമന്ത colour, wow. Black colour, wow. പച്ച colour, wow. Orange, wow wow wow. കളകളം കായലോളങ്ങൾ പാടും കഥകൾ. അടുക്കേണ്ട വിത്താണല്ലേ ആ വിത്ത് വലിച്ചെറിയക്ക്. അപ്പൊ എങ്ങനെ മനസ്സിലാവുന്നത് ഇവിടെ ഉണ്ട് എന്നുള്ളത്? മംഗലാപുരം ടു നാഗർകോവിൽ ജാനവാല ട്രെയിൻ അഭി ആനവാല ഹെ. ഈ കണ്ടൽക്കാടിന്റെ ഈ കാട്ടിന്റെ പേരെന്താണ്? ഈ ഇലന്റെ പേര് പ്രാന്തൽ കണ്ടല. എത്ര കാലായി ഇപ്പൊ നിങ്ങൾ ഈ പണിയില്? എത്ര കാലായി?
ഞാൻ 50 വർഷമായി പോയത്.
കേറി കേറി മച്ചാനാ കേറി, മച്ചാനാ കേറി. ഞാനും കേറാണ്ടോ? ആരും കേറാണ്ടോ? നിങ്ങൾ കേറണോ? അയ്യോ സാധനം ശരിയുണ്ടല്ലോ. നിക്കാ നമ്മളെ ബാഗ് അടിക്കച്ച, ബാഗ് അടിക്കച്ച, ബാഗ് അടിക്കച്ച. കടലുണ്ടി ബോട്ട് സർവീസിന്റെ സ്റ്റെപ്പിന്റെ അവിടുന്ന് വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ ഡ്രൈവർമാരല്ലേ? അടുത്ത ട്രിപ്പ് നല്ല കിട്ടട്ടെ കേട്ടോ. എത്ര വണ്ടി ഇവിടെ നിർത്തിയിട്ടാണ്. Green island. ഇതിപ്പോ ബോട്ടാ തോണി ഉൾപ്പെടുത്തുക. സെക്ഷൻ ഏതാ? തോണില്ലേ? സംഭവം ഇത് ചെറിയ തോണീന്റെയും ബോട്ടിന്റെ ഇടയിലുള്ള സാധനമാണിത്.
ബോട്ടും തോണിയാണ്.
ഇത് ഏതാ കാരണം ഉൾപ്പെടുത്തുക? നമ്മളെ ഇല ഉൾപ്പെടുത്തുക ബോട്ട തോണിയോ?
തോണിയാണ്, ബോട്ടിംഗ് ആണ് പറയാ.
എന്റെ അമ്പോ മീൻപിടുത്തക്കാരി.
അത് റെയിൽവേ പണിക്കാരാ.
ഇതെന്താ സംഭവം എന്താ പറയുക? റെയിൽ കാണിക്കാറെന്നല്ലേ. ഇതെന്താ സംഭവം എന്താ പറയുക? മറ്റേ റെയിലാണ്, പഴയ പാലട്ടോ. ഇതാണ് കടലുണ്ടി പഴയ പാലം.
തലട്ടോ
തലട്ടൂല തലട്ടൂല, അതിന്റെ അടിയിൽ കൂടെ ബോൾ കറക്റ്റ് ഫിറ്റിങ്ങാ ആയിട്ട് നോക്കിയാണ്.
അവിടെ ഈ ഒരു പാലുള്ളൂ.
ആ പാലത്തിന്റെ മുകളിൽ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട്.
ചൂണ്ടക്കാര് വേറുണ്ട്, ചൂണ്ടക്കാരിട്ടുണ്ട്, ചൂണ്ടക്കാരിട്ടുണ്ട്.
ചൂണ്ടക്കാരല്ലേ?
കിട്ടിയോ?
മീൻ കിട്ടിയില്ല. ഞങ്ങൾ ഒന്നും പാടെ വരുമ്പോത്തിന് കവർ അറിഞ്ഞോട്ടെ, ചുറ്റിക്കറങ്ങി വരാം. ഇതാണ് ഇവിടുത്തെ പുതിയ പാലം. ഇത് ഓവർ വീതി ഉണ്ടാവില്ല. അതിന്റെ മെയിൻ എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ എന്താണെന്നറിയോ, ഇത് തീവണ്ടിക്ക് പോകാനുള്ള പാലാണ്. പക്ഷെ ആ കാണുന്ന പാലുണ്ടല്ലോ, ആ കാണുന്ന പാലം തീവണ്ടിന്റെ പഴയ പാലാണല്ലേ. ഇതിപ്പോ പുതിയ ഉണ്ടാക്കിയതാണ്. അപ്പൊ അയിമ കൂടെ പോയല്ലോ ഒന്നിന്. പക്ഷെ ചരിത്രങ്ങൾ ഉറങ്ങണ മണ്ണ് എന്നുള്ള നിലക്ക് പറയാണ്, കടലുണ്ടി വന്നിക്കാണെങ്കിൽ ഇതാ ഞങ്ങളെ പണിസ്ഥലം ആ കാണുന്ന അവിടെ കേട്ടോ, ആ എൻഡിലാണ്.
ഇത് വൺ വേണേ.
അവിടെ വന്ന് നോക്കുകയാണെങ്കിൽ നല്ല ലുക്കാ. ഫാമിലിനെ കയറ്റി വന്നുകാണ്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലം കേട്ടോ. ഒരു മണിക്കൂറിന് എത്ര അതിന്റെ വാടക? ഒരു മണിക്കൂറിന് 800 റുപ്യ അല്ലേ? ആ 800 റുപ്യയിൽ എത്ര ആൾക്കാർക്ക് വരെ കയറാൻ പറ്റും? 8 ആൾക്കാർ. ഞങ്ങളിപ്പോ ഇവിടെ 7 ആൾക്കാരുള്ളൂ. കറക്റ്റ് 7 ആൾക്കാർ.
അത് ഒരാളായാലും 800 ട്രിപ്പിനാ.
ആരെങ്കിലും ഒരാൾ വന്നാ കേറാം.
ആ ഒരാളും പാടെ നമ്മൾ കയറ്റുമായിരുന്നു. പക്ഷെ അവിടെ എന്താ അറിയോ,
ഒരാളായാലും 800 റുപ്യാണെന്ന് പറയാം.
ആ അത് കറക്റ്റ്.
ഒറ്റ ഒരാളാണെങ്കിൽ 800, എട്ടാണെങ്കിൽ 800, പത്താളുണ്ടെങ്കിലോ ആയിരാവോ?
ആ അത് പറഞ്ഞുതരാം. അതായത് ഒരാൾ ഒറ്റയ്ക്ക് വന്നു കാണ്ട് ഈ ബോട്ട് വിളിക്കുകയാണെങ്കിലും 800 കൊടുക്കണം മണിക്കൂറിനാണ്. ഇനി ഒരു മണിക്കൂർ നിങ്ങൾ കറങ്ങി അപ്പൊ തോന്നാണ്, ഓ എന്താ സുന്ദരം, എന്താ മനോഹരം, കടലുണ്ടി സൂപ്പർ, ചാലിയം സൂപ്പർ എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു മണിക്കൂറും പാടെ എക്സ്ട്രാ അഡീഷണൽ ആക്കി കൂടെ.
ഓ ഒന്നോ രണ്ടോ
ആഞ്ഞി തൊഴി അജ്മല.
ഓ എൻ്റെ അമ്പോ, നമ്മളെ തോണി കാരണം നിങ്ങളെ പേരെന്ന് പറയോ?
വൈകുന്നേരം വരെ. എൻ്റെ പേര് ഹരീശ്വരൻ.
ഹരീശ്വരൻ. നിങ്ങളെ പരിചയപ്പെടുത്താൻ അങ്ങോട്ട് വരട്ടോ. ഈ കാണുന്ന ഒരു വീടാക്കണ ഈ പഴയ വീട്, ഇത് നിങ്ങളെ അഭിപ്രായത്തിൽ എങ്ങനെ ദ്വീപിന്റെ ഉള്ളിൽ വന്ന് പെട്ടു?
സ്ഥലമാണല്ലേ? നമുക്ക് കാണാൻ പറ്റുമോ? നിങ്ങൾ മാക്സിമം വിഷ്വൽ കാണിച്ചു തരണം കേട്ടോ. ഇന്നാള് വന്നപ്പോൾ നമുക്ക് മുതലായിക്കണ്. പിന്നെ ഇന്ന് വരെ വരാൻ സമയം കിട്ടാത്തോണ്ട് മാത്രമാണ് ഇവിടെ ഇതുവരെ വരാഞ്ഞത്. ഏതാ ലെവല്, ഏതാ ലെവല്, ഏതാ ലെവല്. പാലം നോക്കിയാണി അങ്ങോട്ടേക്ക്. അയ്യോ അയ്യോ അയ്യോ, പാലം കഴിഞ്ഞിട്ട് രണ്ട് പാലം കഴിഞ്ഞ്.
ഈ വിസിലിനൊരു ഇതുണ്ട് ആശാനെ, നമ്മൾ വെള്ളത്തിലൊക്കെ പോവാണെങ്കിലേ ഈ വിസിലടിച്ചാ മതി, വേറൊരു തോണി വരും.
എന്താണ്? ആ ആ ഇങ്ങോട്ട് നോക്കിയാണി, ഇങ്ങോട്ട് നോക്കിയാണി. ഏതാ കെട്ടി ഈ കാണുന്ന ഒരു ദീപാ.
അവിടെ തോണി വരുണ്ടേ,
എന്റെ അമ്പോ, വേറെ തോണി വരുന്നുണ്ട്, വേറെ തോണി വരുന്നുണ്ട്. അതാ പോണ, അതാ പോണ, അതാ പോണ, ഒരു തോണി വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എവിടുന്നാ പോന്നെ? ട്രെയിൻ പോണൊക്കെ, ട്രെയിൻ പോണൊക്കെ. അയ്യവാ, ഏതാ വിഷ്വല്, ഏതാ വിഷ്വല്. അതാ പോണ, അതാ പോണേ. സൂപ്പറാട്ടോ. Excuse me, hi. Okay കേട്ടോ,
അടി മേടിക്കല്ലേ.
അത് നോക്കണ്ട, അതൊക്കെ എന്റർടൈൻമെന്റിന്റെ ഭാഗമാണ്. അപ്പൊ നമുക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാല്, കൊറേ കായ് ഉണ്ടാക്കുക, സമ്പാദിക്കുക, എന്നിട്ട് റൂമിനുള്ളിൽ ഒറ്റയ്ക്ക് പൂത്തി വെക്കുക, അത് നല്ല കാര്യമല്ല. കൊറേ വീണ്ടും ഒരു പറയണേ, our Ek bar Phir may ബോൽനെ K ലിയേ ജാ രഹാ ഹൂം. എന്താ വെച്ചാല് പൈസ ഇങ്ങനെ സമ്പാദിക്കുക, എന്നിട്ട് റൂമിനുള്ളിൽ പൂത്തി വെക്കുക, എന്നിട്ട് ആൾക്കാരുടെ മുമ്പിൽ മണ്ടറ നടക്കുക. ഓനടുത്ത് കായ് ഉണ്ടാവും, അതൊരു വിളല്ല. ഇടക്കിടക്ക് അതിന് ഒരു മണിക്കൂറിന് 800 റുപ്യ ആ കെട്ടുന്ന ഇങ്ങനെ എടുക്കുക. ഇതാ ആ കെട്ടുന്ന ഒരു 800 റുപ്യ ചെലവാക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എൻജോയ്മെന്റ് ഇവിടെ സെറ്റപ്പാണ്.
ഇടക്കിടക്ക് വലിച്ചാ മതി.
ആ ഇപ്പൊ കറക്റ്റ്.
12:45. പ്രവാസികൾക്ക് മെയിൻ ഡെഡിക്കേഷൻ. എന്തേ കൃഷ്ണേട്ടാ എന്താ പാട്?
ഓ സാറാണ്.
പിന്നെ ഞാൻ ഇരിക്കുന്ന സ്ഥലം എവിടെയെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ തോണിന്റെ മുമ്പിൽ ദാർപ്പായി വിരിച്ചിട്ടുണ്ട്.
ഏ
നിങ്ങൾക്കെങ്ങനെ മനസ്സിലായത്?
ഏ.
വേറെ ഓൾറൗണ്ട് അല്ല, ടീം ഓൾറൗണ്ട്. നേരത്തെ പറഞ്ഞു കേട്ടില്ലേ, കായ ഉണ്ടാക്കി അട്ടി വെക്കാതെ ഒരു 800 റുപ്യ വലിച്ചു കണ്ട് ഒരു മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്യാനേ. നട്ടുച്ച സമയമാണെങ്കിലും ഇവിടെ റെസ്റ്റ് ഇല്ല. നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി, നിങ്ങളെ കൊണ്ട് കറക്കി തരാൻ ഇവിടുത്തെ ഡ്രൈവർമാര് സദാ ടൈമും ജാഗര ജൂഗര സൂപ്പറായി നിൽക്കുകയാണ്. പിന്നെ കാര്യം ഇതാണ് പഴയ കാലം. ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയത് പറഞ്ഞാല്, ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലാണോ?
ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലാണ്. കാരണം
ആ, നമ്മൾ ഇന്നാള് പോയപ്പോഴേ ആ ഡ്രൈവർ നമ്മളെന്താക്കിയെന്നറിയോ, കണ്ടൽക്കാടിനുള്ളിൽ കൂടെ കറക്കിയിട്ട് ഇത് കൂടെ കറക്കിയത്.
ഉണ്ടാക്കിയതാണല്ലോ.
അതിന്റെ മോനെ മുതലായി.
ചാടാൻ പ്രേരിപ്പിക്കുന്നു.
ഒരാൾക്ക് ചാടാ. എന്താ പറയുക, കമ്പനി കണക്ക് പ്രകാരം ഇതിൽ എട്ടാക്കാരല്ലേ കേറ്റുള്ളൂ. ഈ കാണുന്ന ദ്വീപ് നിൽക്കണേ, ഈ പാലം ഇങ്ങനെ കേറി പോണേ.
ഒരു വിലയില്ല.
ആ ദ്വീപിന്റെ അപ്പുറത്ത് കൂടെ നമ്മൾ നേരത്തെ കണ്ടില്ല പാലം, അതിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വന്നിട്ട് ഇപ്പൊ ഏകദേശം ആ പാലം കവർ ചെയ്ത് കണ്ടോ?
ഒരു വില
ആ കാണുന്ന പഴയ പാലം. ഇതൊക്കെ ഓരോ ദ്വീപിനുള്ളിൽ പോണ സംഭവങ്ങളാട്ടോ. ആ എന്നാ അയ്യാ സൗഖ്യം താനേ?
കോയക്കന്റെ മോനാണ് മുന്നാടി എന്റെ തൊഴിൽ തന്നെ വന്ന്.
ആ നിങ്ങള് പണ്ട് ഗൾഫിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തില്ലേനോ? നിങ്ങളേനി
ശരിയും
ഞാൻ ഉங்கക്കിட்ட പേசில்லையா, நம்ம கூட കറങ്ങി വേറെ இருக்கு.
മൊത്തമാ നീ വേല ചെയ്യില്ലേ?
சரிங்க, കവലല്ലേ അയ്യാ. ഈ കണ്ടൽക്കാടിന്റെ ഈ കാട്ടിന്റെ പേരെന്താണ്? ഈ ഇലന്റെ പേര് പ്രാന്തൽ കണ്ടൽ.
ഇത് പ്രാന്തൽ കണ്ടൽ.
എവിടെയൊക്കെയാണ് എന്താ പ്രശ്നം? അതൊന്ന് മൊത്തം കാണിച്ചു കൊടുക്കാം. അതായത് എങ്ങനെ അറിയോ, ഇതൊരു പ്രത്യേക സ്റ്റൈലല്ലേ.
അത് വേറെ ഉള്ളിൽ മുഴുവൻ വേറെയാണ്.
ആ ഉള്ളില് മൊത്തം വേര് കാണിക്കുക, വേര് നോക്കി വേറെ വേപ്പുണ്ട്.
ഈ സാധനം കടലിൽ നിന്ന് വരുന്ന സുനാമിനെ വരെ തടഞ്ഞു നിർത്താനുള്ള കഴിവുണ്ട്.
ആ എന്താണ് സുനാമിനെ വരെ തടഞ്ഞു നിർത്താൻ വകുപ്പുള്ള വേരാണ് അല്ലേ?
തടഞ്ഞു നിർത്തും, അതിന്റെ ശക്തി കുറയ്ക്കാനേ കഴിവുണ്ട്.
ശക്തി കുറയ്ക്കാൻ. സുനാമിന്റെ ഇവിടെ സുനാമി വന്നു കഴിഞ്ഞാല് ആ സുനാമിനെ ഈ ഒരു കാട് മതിലെ പിടിച്ചു നിർത്താൻ.
ഇവിടെ വന്നതാണ്
അതാണ് നമ്മൾ ഡ്രൈവർ പറഞ്ഞത്. അത്രയും പവറാണ്. നിങ്ങൾ നമ്മളെ അഭിപ്രായം കണക്കൂട്ടണ്ട, അതായത് അത്രയും എക്സാമ്പിൾ പറഞ്ഞതാണ്.
അതിന്
ആ നമ്മളെങ്ങനെ വന്നറിയോ, നമ്മൾ ഇന്നാളെ വന്ന ആയിക്കൂടെ അങ്ങോട്ട് അങ്ങോട്ട് വേറെ കേട്ടോ അങ്ങോട്ടേക്ക് ഇതാ ആയിക്കൂടെ ഇങ്ങനെ വന്നിട്ട് ഈ പാലത്തിനുള്ളിൽ കൂടെ വന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ ഈ കണ്ടലിനുള്ളിൽ പോകും.
കൂടെ വന്നേ, ആ പാലത്തിന്റെ കൂടെ.
ഇവിടെ ഇപ്പൊ നമുക്ക് ഓറ്റ വേലിയേർക്കം വേലിയേറ്റം. മോനെ എരുന്തല്ല വെള്ളം പറ്റി,
വരുന്നുണ്ട്. വെള്ളം കഴിഞ്ഞ് ആ സൈഡിൽ വെള്ളം കഴിഞ്ഞ്.
വെള്ളം കഴിഞ്ഞ്. ഇത് കണ്ടോ, ഈ സാധനം കണ്ടോ, ഈ സാധനം ഫുള്ള് ചളിയാ. പക്ഷെ നമ്മളിപ്പോ ഇറങ്ങിക്കാണെങ്കിൽ എന്തായാലും ഇത്രയൊക്കെ താവും. ഒരറക്ക് താവൂല ആളെ,
മുട്ടിന്റെ മേലൊക്കെ താവും.
മുട്ടിന്റെ മുകളിൽ താവുമല്ലോ. പിന്നെന്താ പറയാ, ഒരു കാല് കുത്തി അടുത്ത കാല് കുത്തുമ്പോൾ ബുദ്ധിമുട്ടാണ്. അവിടെ ഒന്നും വെള്ളമില്ല. ഇവിടെ ഇപ്പൊ എത്ര ഉണ്ടാവും അറിയോ?
ഇവിടെ വെള്ളമില്ല. ഇതൊക്കെ ഇതൊക്കെ ഇതിനടിക്കൊക്കെ ഇവിടെ ഇങ്ങോട്ടൊക്കെ അവിടെ വെള്ളമില്ല.
ആ എവിടെ? ഇവിടെ കറക്റ്റ് ആയ കാണില്ല, കാണിച്ചാ കറക്റ്റ് ആയോ?
അതില്ല.
ആ ഇനി ഒരൊറ്റ മിനിറ്റ് അത് കാണിക്കല്ലേ. എന്താ നമ്മൾ വിഷ്വലിക്കാ. ഈ രണ്ട് ഭ്രാന്തൻ കണ്ടൽക്കാടിന്റെ കറക്റ്റ് സെന്ററിലേക്കാണ് പോണത്. ഇനിയുള്ള വിഷ്വൽ മൊത്തം എടുത്തോ. പിന്നെ വന്നാ അറിയോ നോക്കിയാ, ഇനി ആ പാലത്തിനുള്ളിൽ കൂടെ നമ്മൾ വരാണ്ട് വേറെ ഏതോ ഒരു വണ്ടി അവിടുന്ന് വരുന്നുണ്ട്.
നിങ്ങൾ ഇങ്ങനെയൊക്കെ വിചാരിച്ചെങ്കിൽ വിളിച്ചിട്ട് വന്നത്
അങ്ങോട്ട് ഒരു വണ്ടി വരുന്നുണ്ടോ? അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ടോ? ഒരു സൂം അടിക്ക്.
കൊറേ മുന്നേ വന്നു.
നിങ്ങൾ വിളിച്ചിട്ട് വരണം. ഞങ്ങളെ വിളിച്ചിട്ട് കൂട്ടുകാരെ വിളിക്കുക.
ആ നിങ്ങളെ നമ്പർ നമ്മൾ കൊടുക്കട്ടെ ഇതില് പോരാ.
ആ
ഇതാ ഉള്ളു കോട്ടോ, ഉള്ളു കോട്ടോ. ഇത് കാണുന്ന ആൾക്കാർ അടുത്ത സംശയമാണ്, ഉച്ച സമയത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ കടലുണ്ടിപ്പുഴയിലെ മൊത്തം വെയിൽ നമ്മൾ ഏൽക്കേണ്ടി വരുമോ എന്നുള്ളത്. എന്നിട്ട് നോക്കിയാണ്, ഏതാ റൂഫ്?
നാച്ചുറലാണ്
നാച്ചുറൽ ആണ്. അതായത് ഇതിൽ കെമിക്കൽ ഒന്നുമില്ല.
ചൂടിപ്പടം.
ചൂടിപ്പടം, അതായത് വെയിലിനെ ആഗീകരിക്കുകയും അതിനെ ഇതിൽ പിടിച്ചു നിർത്തുകയും ആ വെയിലിനെ നമ്മളെ തലന്റെ എത്തിക്കാതെ അങ്ങോട്ട് വിട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ചൂടിപ്പടാണ് ഇവിടെ നിർത്തിക്കുന്നുണ്ട്.
മറ്റേത് ബാമ്പൂസാണ്, മുളന്റെ സീറ്റാണത്.
അപ്പൊ എന്താണ് സംഭവം നേക്കാണ്, മുളം ബാമ്പൂസ് സെറ്റ് പരിപാടി.
മറ്റേത് മുകളിൽ ബാമ്പൂസാണ്, മുളയാണ്.
കണ്ണൂർക്കാരനോ മാഹിക്കാരനോ എവിടെയുള്ള ആൾക്കാരായിക്കോട്ടെ, കാസർഗോഡത്തെ ആളായിക്കോട്ടെ, നിങ്ങൾ വണ്ടി വിളിച്ച് ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറൊന്നല്ല, ലോങ് എന്നൊക്കെ വരികയാണെങ്കിൽ 2 മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യുക.
5 മണിക്കൂറൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്.
5 മണിക്കൂറൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്.
മീറ്റിംഗ് ധോണിയിൽ പിറന്നാളുണ്ടാവും.
തോണിയിൽ വെച്ച് മീറ്റിംഗ്.
ആ, അതേ ഉദ്യോഗസ്ഥന്മാർ
പിറന്നാള്.
പിറന്നാളൊക്കെ ഉണ്ടാകുമ്പോ 5 മണിക്കൂറല്ലോ.
കൊണ്ടുവരും.
ഓ,
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മീറ്റിംഗ് ഉണ്ട് ബോട്ടിൽ. അവർക്ക് ഭക്ഷണം ബ്ലോക്ക് പഞ്ചായത്തിന്റെ.
തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ മീറ്റിംഗ് ഒക്കെ ഇതിൽ വെച്ചിട്ടാണ്. അപ്പൊ ചോറൊക്കെ കൊണ്ടുപോകല്ലേ?
അല്ല, ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് കൊടുത്ത്
ഞങ്ങളടുത്ത് അതിനുള്ള പാക്കേജ് ഉണ്ട്.
ആ പാക്കേജ് ഉണ്ട്. ഇപ്പൊ ഞങ്ങളെടുത്ത പാക്കേജ് എങ്ങനെയാണെന്ന് അറിയോ? നേരെ വെറും കൈയോടെ ഉണ്ട് വന്നിട്ട് അവിടുന്ന് ആ എൻട്രി ഫീസ് കൊടുത്തു. ഈ തോണി കയറി കുത്തുന്ന ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മൂപ്പർ നമ്മളെ കറക്കി കൊണ്ടിട്ട് അവിടെ ഒടിച്ച് നിർത്തും.
അതൊക്കെ നിങ്ങൾ
പക്ഷെ നേരെ മറിച്ചേക്ക് ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ അതും പാടെ സെറ്റ് ചെയ്ത് തരും. ഒരു 2 മീറ്റർ ഹൈറ്റിൽ വേരാ. ആ വേര് പേശ എത്ര അടിക്കുണ്ടാവും? ഈ കാണുന്ന ഈ നിരപ്പുണ്ടല്ലോ.
വേര് അതിന്റെ മരത്തിന്റെ അടിയിൽ കൂടെ അല്ല വേര്, ഇത് മരത്തിന്റെ മുകളിൽ ഇതിന്റെ അടിയിൽ വേരുണ്ടാവില്ല.
അല്ല, ഈ കാണുന്നപ്പോ ഈ മണ്ണ് കാണക്കണേ.
അത് അത് കുറേ ദൂരം വരെ പോകും.
അയ്യോ, വലിയൊരു നെണ്ട്, വലിയൊരു നെണ്ടൊക്കെ അടി നല്ലൊരു നെണ്ടാക്കണേ.
ഒരുപാട് കുറേ 2-3 2 മീറ്ററുള്ള മേലൊക്കെ അടിയിലേക്ക് പോകും.
ആ അടിക്കുണ്ട് കൂട്ടി പിടിച്ച് കിടക്കണം. മരത്തിന്റെ മുകളിൽ നിന്നാണ് ഈ വേര്. അതാണ് പ്രാന്തൽ കണ്ടൽക്കാട്. ഇന്നാൾ ഞങ്ങൾ വന്ന സമയത്ത് എന്താക്കിയെന്നറിയോ? അതാ ഇതിനുള്ളിൽ കൂടെ നിൽക്കണേ തോണി പോകാനുള്ള കറക്റ്റ് വഴിയോടെ കാണാൻ പറ്റും. ഇത് കൂടെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് അതിക്കൂടെ കൂടെ കറക്കി കൊണ്ടുവന്ന്. അതിന്റെ മെയിൻ കാര്യം എന്താ പറയുക, നമ്മൾ അന്ന് വന്നത് രാവിലെ 9 മണിക്കേരി. അയാൾ അന്ന് നമ്മോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ ഉച്ചക്കൊക്കെയാണ് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വേലിയേറ്റത്തിന്റെ ഭാഗമായിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂലട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്നിപ്പോ ഇതിലാ
അലിയം ഷുഗൽ മാഫീസാ
കളി.
എന്നാ ഇന്ന് ഞങ്ങൾ എങ്ങനെയാണെന്നറിയോ, 3 വരി പടുത്തിന് പടവ് വളഞ്ഞപ്പോ മുതലാളി പായിപ്പിച്ചു തുടങ്ങി.
ടീമുണ്ട്.
എല്ലാ വർക്കുണ്ട്. സെറ്റല്ലേ? ഉഷാറല്ലേ? നിങ്ങളൊരു ഫോട്ടോ എടുത്ത് തരുമോ? ഞങ്ങളൊരു ഫോട്ടോ എടുത്ത് തരുമോ? आपको हमारा एक फोटो पकड़ने के लिए पकड़ सकते हैं क्या? ഏഴാം ക്ലാസ്സിൽ എന്റെ പുഷ്പലത ടീച്ചർ ഹിന്ദി പഠിപ്പിച്ചതാ.
തമിഴ് തമിഴ് തമിഴ്.
തമിഴ്. നമ്മളെ പാലം നോക്കിയാ, പാലം നോക്കിയാ, പാലം വരണ. നമ്മളെ പണിസ്ഥലം അവിടെ കേട്ടോ.
ഒന്ന് ട്രെയിൻ വരുന്നുണ്ട്.
ട്രെയിൻ കേട്ടോ.
അത് കറക്റ്റ് കിട്ടണം.
സെന്ററിലുള്ളൂ.
എന്താ കാറ്റുണ്ടെങ്കിയാ, എന്താ സുഖം.
നിർത്തിയ ട്രെയിനാവോ?
അല്ല, മീൻകാരുണ്ടാവും ഇവിടെ, മീൻകാരുണ്ടാവും. ആളുമ്പിൽ എണ്ണെടുക്കണം, ആളുമ്പിൽ എണ്ണെടുക്കണം. ഈ കാണുന്ന പാലല്ലേ ഇവിടെ വന്ന ഈ മൊത്തം ഇങ്ങനെ അടിക്കും, ഇങ്ങനെ അടിക്കും, അപ്പൊ രസം കിട്ടുള്ളൂ. ഇവിടെ ഇപ്പുറത്ത് മീൻകാരുണ്ടാവും കേട്ടോ.
അജ്മൽ വരാണ്.
അജ്മല അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കാലടാ.
ആ അജ്മൽ വരാ.
ഇതെന്താ സംഭവം തരോ? ഇത് കാണിക്കുക. ഈ കുറ്റി നോക്കി, ഈ കുറ്റി എന്താ അറിയോ? ഈ കുറ്റി അവിടുന്ന് ഇങ്ങനെ അവിടെ വരെ കാണാൻ പറ്റുള്ളൂ. അങ്ങോട്ട് കാണിക്ക്, കാണിക്ക്, മൊത്തം കാണിക്ക്.
പണ്ട് ആക്സിഡന്റ് ആണ്.
ഇതാട്ടോ മറ്റേ ആക്സിഡന്റ് പറഞ്ഞ പാലാട്ടോ.
ഇതാണ് കടലുണ്ടിയിൽ പണ്ട് റെയിൽവേ എന്തോ സംഭവം നടന്നില്ലേ?
ആ
2002-ല് തീവണ്ടി പറഞ്ഞില്ലേ, അതാണ് ഇത്.
ആക്സിഡന്റ്.
ആ, ഈ പഴയ പാലത്തിന്റെ കുറ്റികളാണ് ഈ കാണുന്നത്.
പഴയ പാലത്തിന്റെ കാലാണ്.
കണ്ടോ?
2002 ജൂൺ 22-ന്.
2002 ജൂൺ 22-ന് ഇവിടെ ട്രെയിൻ ദുരന്തം ഉണ്ടായത്.
ജൂൺ 22.
അതെ,
അന്ന് എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ട്?
നേരെ.
52.
52 ആൾക്കാരന്ന് മരിച്ചു.
അതിന്റെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളാണ് ഞാൻ.
അതിന്റെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളാണ് നിങ്ങളില്ലേ?
എന്റെ വീട് ആ അത് പെട്ടെന്ന് കാണിച്ചാൽ അതിന്റെ കാല് പൊട്ടിപ്പോയതാ.
അന്ന് എങ്ങനെയാണ് സംഭവം?
ഒരു കാല് പില്ലറാക്കി ആ പാലത്തിന്റെ കാലിന്റെ അപ്പുറത്ത് അത് രസം കൂടെ മുന്നോട്ട് ചെന്നതാ.
ആ ഇരുമ്പിന്റെ റിങ് ഉണ്ട്. ഓക്കെ.
അത് അതിന്റെ ഉള്ളില് ആ ഒരു കാല്, ആ കാലാണ് ഉടഞ്ഞു പോയതാ പെട്ടെന്ന്.
ആ
ഉടഞ്ഞു പോയതല്ലേ?
ആ പെട്ടെന്ന് അതില് അതിന്
നിങ്ങൾ അങ്ങോട്ട് ഒന്ന് ഇങ്ങനെ ചെറുങ്ങനെ കറക്കി കാണിച്ചു തരുമോ? അതാക്കണേ ആണ്ടോ, നമ്മളെ ഈ ഫില്ലറിന്റെ അപ്പുറത്ത് ഒരു ഇരുമ്പിന്റെ റിങ് കാണുന്നുണ്ട്, ഒരു കിണറിന്റെ അൾമാറ കെട്ടിയ മാതിരി.
അതാണല്ലേ.
ആ കിണറിന്റെ അൾമാറ കെട്ടിയില്ലേ, ആ കാല് തകർന്നു പോയി.
ആ അതെ, അതിന്റെ ഉള്ളിൽ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ സംഭവിച്ചത് നോക്കാൻ വേണ്ടി റിങ് ഇറക്കിയതാ.
ആ
അപ്പൊ അങ്ങനെ അത് ഉടഞ്ഞപ്പോ ഈ മൂന്നാല് ഇഞ്ചിനും ഒരു മൂന്നാല് ഗാരേജ് മുന്നോട്ട് വീണു.
ആ ആ ആ
നടുഭാഗ വീഴുന്ന വെള്ളത്തിൽ.
നടുഭാഗമാണ് ഇതിലേക്ക് വീണല്ലേ. അന്ന് നിങ്ങൾ ആ സമയത്ത് എന്ത് ചെയ്യുന്നു?
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. എന്റെ വീട് അമ്പലത്തിന്റെ വീട്, അമ്പലം
ആ കാണുന്ന അമ്പലാക്കണേ, ആ അമ്പലത്തിന്റെ അപ്പുറത്താണ് മൂപ്പരെ വീട്. അന്ന് സമയം എത്ര മണിയുണ്ടാവും ഈ ആക്സിഡന്റ്, ഈ ദുരന്തം നടക്കുമ്പോ? വൈകുന്നേരം 5:50 നടക്കണേ അല്ലേ? ഒരാളൊക്കെ അവിടെ ഇരിക്കണോക്കിയാ. സുഖല്ലേ? നമ്മളെ സഹായം എന്തെങ്കിലും വേണോ? എന്റെ അടുത്തൊരു മീനിങ് നടക്കണ്ടേ, ഞാൻ പിടിച്ചോണ്ട് ഇട്ടരണോ?
അയാളെ മീൻ കൊത്തുന്നു. അയാള് ചൂണ്ടല് മീൻ കൊത്തുന്നു.
രസാട്ടോ. കാരണം എന്താ പറയുക, ചില ആൾക്കാർക്ക് മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്റർടൈൻമെന്റാ.
വലിച്ചോളി വലിച്ചോളി, കിട്ടീണേ.
നമ്മളെ കൂടുതൽ മീൻ പിടുത്തക്കാരനുണ്ടാക്കണേ.
സെന്ററിലിരുത്തുള്ളൂ, അറ്റത്തിരുത്തൂല.
അത് നമ്മളെ ഇതാ കിങ് കോബ്ര ഇതാ.
ഓനെ സെന്ററിലിരുത്തു.
എപ്പോഴും നേരത്തെ വന്നിക്കാണെങ്കിൽ നല്ല ഉഷാറായിട്ട് ഒന്നും കൂടെ കാണാം. പിന്നെ എന്താ അറിയോ, നിങ്ങളൊരു മണിക്കൂറിന് 800 റുപ്യ കൊടുക്കുമ്പോ എനിക്ക് നഷ്ടമൊന്നുമില്ല. ഈ കാറ്റ് കൊണ്ടാ തന്നെ കൈ മുതലാ. പോകുമ്പോ പെട്ടെന്ന് ട്രെയിൻ വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് എടുത്ത് ചാടിയല്ല വേണ്ടിയത്, അപ്പൊ അപകടം സംഭവിക്കും. അതിനും വേണ്ടിയാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു 2 പില്ലറും ഒരു കാല് കൊടുത്തിന്, അത് കേറിക്കാനുള്ള സ്ഥലമാണ്. എന്തേ?
അയ്യോ മീൻ വേണം, മീൻ വേണം,
ആ മീൻ ചാടുന്നു, മീൻ കൊത്തുന്നിട്ടോ.
മീൻ ചാണ്ട് ഇവിടെ.
ഫ്രണ്ട് ഫ്രണ്ട് അടിക്ക്, ഫ്രണ്ട് അടിക്ക്, ഫ്രണ്ട് അടിക്ക്, ഫ്രണ്ട് അടിക്ക്.
ഇതാണ് ഇടിഞ്ഞത്
കാരണല്ലേ ഒരു തോണിമൊക്കെ ഇരിക്കാൻ പോണ്ട, ഒരു തോണിമൊക്കെ ഇരിക്കാൻ പോണ്ടിട്ടോ.
ആ റെഡി റെഡി.
ലത്തീഫ, ഇതാണ് ഇടിഞ്ഞത്.
ഏത്
ഈ കുളം പോയുള്ള
കോളെ ഈ റിങ് റിങ്
ഈ വലിയ റിങ്ങില്ലേ,
ഇതിലിപ്പോ എന്തേലും ഉണ്ടായിനി, കാലുണ്ടായിനി ഇങ്ങോട്ടേക്കാ പഴയ പാലത്തിന്റെ.
ആ റിങ് പാലത്തിന്റെ കാലവിടെ ഇടിച്ചേക്കണേ, ആ കാല് കയറ്റിയേക്കണേ.
കാല് കയറ്റി
കാല് കയറ്റിക്കണേ.
ആ
കൈ പിടിക്കണ്ട കേട്ടോ.
ഓ എന്റെ മോനെ, പോയന്റെ കറക്റ്റ് സെന്ററിലൊരു കിണറ്.
ഇതിന്റെ വെള്ളം വേറെ കളറാണല്ലോ അല്ലേ?
ആ മതി മതി, ചാരണ്ട ചാരണ്ട. ഞങ്ങോട്ട് പിടിച്ചില്ല പിടിച്ചില്ല പിടിച്ചില്ല, ഞാൻ പിടിച്ചിക്കണ പിടിച്ചിക്കണ. സൂപ്പർ കേട്ടോ. ഇതിപ്പോ എത്ര താഴ്ചയിലുണ്ടാവും ഇത്? ട്രെയിനിന്റെ ഒച്ച അതൊരു നാച്ചുറൽ സൗണ്ട്. അത് പ്രത്യേകിച്ച് ഈ പോയിന്റ് ബേത്ത് കൂടെ പോകുമ്പോൾ ഒരു രസം വേറെ തന്നെയല്ലേ. മംഗലാപുരം ടു നാഗർകോവിൽ ജാനെ വാല ട്രെയിൻ അഭി ആനെ വാല ഹെ. ये दूसरा टाइम पे प्लेटफॉर्म में आ जाएगा. ഏതാ ഹിന്ദി?
പ്ലാറ്റ്ഫോം നമ്പർ 4.
ആ അതന്നെ.
ഇവിടെ രണ്ടുണ്ട്.
ഇത് സിമെന്റ് കൊണ്ടുപോണ വണ്ടി ഒന്നിന്
ചരക്ക് ചരക്ക് ചരക്ക്
ചെരക്ക ചെരക്ക.
ചരക്ക് ചരക്കാണ് ചരക്കാണ്.
ചരക്കാം.
എവിടേക്കാ? ചരക്കല്ലേ, അതിന്റെ പേര് ഗുഡ്സ് ട്രെയിൻ.
എന്താണ് റോഡിലാണതാ.
ഇത് നമുക്ക് കൈ തരാൻ ആവില്ല കേട്ടോ. ജമന്ത കളർ വാവ്, അങ്ങനെയൊക്കെയാണ് ജമന്ത കളർ വാവ്.
Beautiful colour orange.
ഇതിന്റെ സെന്ററിലുള്ള ബോഗില്ലേ, ആ സ്ക്വയർ, അതിന് മൊത്തം സിമെന്റാ.
അതിന്റെ വെയിറ്റ് എന്താ?
അതിനൊക്കെ ഫുള്ള് സിമെന്റാവും.
ഫുള്ള് ചക്രം. ആ സാധനം എന്താ അതൊക്കെ വലിയ ഇൻഡസ്ട്രിയൽ ഏരിയ കൊണ്ടുള്ള സംഭവമാണ്. വലിയ ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക്. അപ്പൊ എത്ര പോയിടോ, ഒരു കിലോമീറ്റർ നീളണ്ടല്ലോ.
അതാ ബാക്കില് ഇതിലാളുണ്ട്, എന്നിലാളുണ്ട്.
ആ എന്നിലാളുണ്ട്. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. ടാറ്റ കൊടുക്കാട്ടോ. ആ കാണുന്ന ആ ചതുപ്പിൽ നിൽക്കണ കിളികൾ കണ്ടോ? ഒരു വെള്ള കളറും അതേപോലെ കറുപ്പ് ഷെയ്ഡുള്ള കിളികള്. അത് ഏതാ അതിന്റെ പേരെന്താ അറിയോ? സീ ഈഗിൾ അല്ലേ?
സീഗൾ.
സീഗിൾ, അതിന്റെ പേരാണ് സീഗിൾ.
ഈഗിളല്ല,
സീഗിൾ, ആ
സീഗൾ, സീഗൾ,
കടൽക്കാക്കാന്ന് പറയും.
കടൽക്കാക്ക.
കടൽ കാക്ക.
അതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് മംഗോളിയെന്ന് വന്നാണല്ലോ. ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ ഡ്രൈവർ പറഞ്ഞാണ്.
അതൊരു 4 മാസം ഇവിടെ ഉണ്ടാവുള്ളൂ.
അത് എത്ര മാസം ഇവിടെ ഉണ്ടാവും?
ഇത് ഫെബ്രുവരി വരെ ഉണ്ടാവും.
ഫെബ്രുവരി വരെ സാധനം ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകും. അപ്പൊ ഈ കടലുണ്ടിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. കടലുണ്ടിയിൽ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങണ മണ്ണാ. അതെങ്ങനെ വെച്ചാൽ കിളികൾ പലതരം വരുന്നോണ്ട് ഇവിടുത്തെ ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ ഏതൊക്കെ കിളികൾ ഏതൊക്കെ സമയം വരുന്നുള്ളത്.
കാലാവസ്ഥക്ക് അനുസരിച്ച് കിളികൾ മാറി മാറി വരും.
ഇനി നമ്മളെ പോക്ക് എങ്ങനെ, റൂട്ട് എങ്ങനെയാണ്? ചേളാരി വഴിയല്ലേ നമ്മളെ റൂട്ട്?
ആ
ഇതാ ഈ കാണുന്ന ദ്വീപിനെ വലയം വെച്ച് കഴിഞ്ഞാൽ ചേളാരി വഴി നമ്മൾ വന്നോടത്തേക്ക് എത്തും. ആ കാണുന്ന പാലം നിൽക്കുന്നത് പുഴയിലാണോ കടലിലാണോ?
കടലില് കടലില്
അപ്പൊ അതിന്റെ അർത്ഥം സംഗമം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പുറത്താണോ അപ്പുറത്താണോ?
രംഗത്തിന് കാണുന്ന പുഴയും കടലും കൂടെ ചേർന്ന്
ആ പുഴയും കടലും കൂടി ചേരുന്ന സ്ഥലം ആ പാലത്തിന്റെ അപ്പുറത്തല്ലേ, ഇപ്പുറത്തല്ലല്ലോ, പാലം തന്നെ കണക്കല്ലേ.
പാലത്തിന്റെ പാലം തന്നെ.
അപ്പൊ ഈ കാണുന്ന ഏരിയയില് ആയം കുറവാകാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാല് അവിടെ സംഗമ കേന്ദ്ര സ്ഥിതിക്ക് കണ്ടമാനം പോയി അവിടുന്ന് കൊണ്ടേക്കാണ്ട് കടൽ സ്വന്തമായിട്ട് ഇങ്ങനെ പരത്തുകയാണ്. ആ ഒരു പ്രക്രിയ കാരണമാണ് ഈ ഭാഗത്ത് ആയില്ലാത്തത്. എന്തേ ഉദാഹരണം നോക്കണമെങ്കിൽ ഇതാ അവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു കൊക്ക് നിൽക്കുന്നതാ.
അതെ അതെ.
ഈ ഒരു ദ്വീപ് കാണാൻ പറ്റും, ഒരു ദ്വീപ് അടുത്ത് കാണാൻ പറ്റും. അതിന്റെ ഇടയിൽ കൊക്ക് കണ്ടോ?
ആ കൊക്കിന്റെ കാലെന്നെ താന്നില്ല,
ആ കൊക്ക് നിൽക്കണമെങ്കിൽ ആ കൊക്ക് നിൽക്കുന്നതിന്റെ സംഭവം എന്താ വെച്ചാല് കറക്റ്റ് കാല് ഫുള്ള് കാണില്ല.
താന്നില്ല
നമ്മൾ ഇന്നാൾ വന്നപ്പോ പക്കാ മൊത്തമായിട്ട് കാണാൻ പറ്റീനി അല്ല?
തന്നെ.
കാരണല്ലേ ഈ കാണുന്ന ഏരിയയിൽ പായം കൂടിയ ഭാഗം സെൻട്രലല്ലേ?
അന്ന് രാവിലെ വന്നേ.
ഒരു 2 മീറ്റർ 3 മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ.
രണ്ടാളായോ.
അങ്ങോട്ട് അങ്ങോട്ട് ആയം കൂടും. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാ, ഈ കാണുന്ന സംഭവത്തിന്റെ പേരും പുഴയാണ്. പുഴ എന്ന് പറഞ്ഞാൽ ഇതിന്റെ അപ്പുറത്ത് വേറൊരു പുഴയുണ്ട്, ചാലിയം. അത് നമ്മൾ കാണിച്ചു തരാം. അത് പുഴ. ഇവിടെ കളിക്കണ കളി അവിടെ കളിക്കാൻ പറ്റൂല. അവിടെ കപ്പൽ പോണ റൂട്ടാ. ചാലിയാറില് നീന്താൻ അറിയാതെ ആരോരുത്തൻ ഇറങ്ങി കുതിര കളിച്ചാൽ അവനെ പിന്നെ രാമനാട്ടം നോക്കിയാൽ മതി എന്നാണ് പഴയ ആൾക്കാർ പറഞ്ഞത്. എന്തേ രാമനാട്ടം കണ്ടില്ലേ ഇവനെ നോക്കണം, താനൂര് നോക്കണം, ആ തിരൂര് അങ്ങനെ പോവും.
പിന്നെ പിന്നെ തിരൂര്, പിന്നെ അങ്ങനെ പോകും പൊന്നാനി, പൊന്നാനി, പിന്നെ ചാവക്കാട് കിട്ടൂലേ?
അവിടെ നിന്ന് കണ്ടില്ലേ പിന്നെ അപ്പുറത്ത് ഇങ്ങനെ പോവും. പൊന്നാനിയാണു ചാവക്കാട് കിട്ടും ഉറപ്പാ. തെറ്റാ. ഒരു ബോട്ട് നിറച്ച കുട്ടികള്. അപ്പൊ അതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? That boat is full peoples. അതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? That boat is full peoples. No, I am a not a YouTuber, I am a professor. തൊള്ളവളായി പറഞ്ഞിക്കാതെ ആ കാരണവരെ സഹായിക്കാൻ നോക്കി. കുട്ടികളെ അതാണ് പടാ കേട്ട് ആ കുന്തായ ഓലെ കൈ കൊടുക്കി. എന്താ പാട്, സുഖല്ലേ? ഒന്നിങ്ങോട്ട് വരി. അതില് ആ വണ്ടിയിൽ ഒരു ഡ്രൈവർ ഒരു അസിസ്റ്റന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അരേ ഭായ്, ഹമാരാ ഗാവ് കൈസേ है? हमारा गांव का मौसम अभी दिसंबर है ना, ठंडी है। केरल सभी टाइम मौसम पूरा अच्छा है, आदमी लोग अच्छा है। लकड़ी ओ पहले खरीदने चाहिए ना भाई, चढ़ने का पहले। क्या आदमी आप?
अरे चकने का।
ओ भाई हिंदी का आ जाओ आ जाओ, हमारे पास आ जाओ।
अरे चकरे बकरे।
आप देखो गांव में जाके दोस्त लोगों ने दोस्त लोगों को बताओ, एक घंटे के लिए 800 रुपया में केरला में चालियम का पास नजदीक है തോണി സർവീസ് बड़ा है। അരിയേട്ടാ, ഞങ്ങൾക്ക് വേണ്ടിട്ട് ഒരൊറ്റ വരി ഒരു കായൽ ഗാനം പാടിത്തരാൻ പറ്റുമോ? എന്നാ ഞാൻ പാടിത്തരട്ടെ. കളകളം കായലോളങ്ങൾ പാടും കഥകൾ, കളകളം കായലോളങ്ങൾ പാടും കഥകൾ. ഇതിൽ നമുക്ക് സ്വന്തമായിട്ട് പാടാൻ പറ്റൂല. ഈ ഫേസ്ബുക്കിനൊക്കെ പ്രത്യേകത എന്താ അറിയോ? നമ്മൾ പാടിക്കുകയാണെങ്കിൽ ആ പാട്ട് സിനിമാ പാട്ട് വെച്ചിട്ട് അതിന് വരെ കോപ്പിറൈറ്റ് കൊടുക്കുക. എന്ത് മനുഷ്യന്മാരാണ്. കുപ്പിവളകൾ ആട്ടിയുലയും താളമെല്ലാം പോലെ കളകളം കായലോളങ്ങൾ പാടും കഥകൾ. ഏതാ പാട്ട്? ഈ പാട്ട് ആർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് തുറന്നിട്ട് അടിച്ചു നോക്കിയാൽ മതി. കളകളം കായലോളങ്ങൾ, നസീറിന്റെ പട. ഏതാ പടം? അപ്പുറത്തൊരു പെരൊക്കെയാണ്, ആ പെരന്റെ മതിലെന്താ ജാളിയാ, ഏതാ മതില്? ഇപ്പുറത്ത് നോക്കിയാണ് ബോട്ടാ, ആ ബോട്ടിന്റെ ലെവലൊക്കെയാണ്, ഏതാ ലെവല്? ഇപ്പുറത്തൊക്കെയാണ് പച്ച വള്ള, ഇതിന് ഇംഗ്ലീഷിൽ ഗ്രീൻ വാട്ടർ. ആരെങ്ങനെ നമ്മളെ വീഡിയോ കണ്ടിരുന്നുള്ള ലാഭം എന്താ അറിയോ? നോണ പറച്ചിലുണ്ടാവില്ല, ഒരു പോയിന്റ് പോയിന്റ് ആയിരിക്കും. എന്തേ ഇപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഡ്രൈവർ ഫോട്ടോ എടുക്കാനുള്ള അവസരം തന്നിട്ടുണ്ട്. എല്ലാവരും എടുക്കണ നോക്കിയാ. കുപ്പിവളകൾ ആടി ഉലയും നേരമാ കളകളം കായലോളങ്ങൾ പാടും കഥകൾ. ഈ തോണിന്റെ ഉള്ളിലെ സൗകര്യമാണ് ഈ കാണുന്നത്. ഓക്കെ, സൂപ്പറാണ്, ഒന്നും പറയാനില്ല. നട്ട വെയിലായിട്ടും ഇരിക്കാനൊരു കുഴപ്പമില്ലല്ലോ. പിന്നെ ഇവിടെ ഇപ്പൊ കാണാൻ മൊത്തമായിട്ട് ചുമരുള്ള മാതിരി തോന്നും. ഇതിന് ഡോറാണ്, ഇത് ഡോറുണ്ടല്ലോ, ഷീറ്റ് ഡോറാ. എങ്ങനെയുണ്ട് തുറന്നു കഴിഞ്ഞാല് അത് പൊളിയായി. ഇപ്പുറത്ത് കിടക്കാം. ഇനി നേരെതാ ഇപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ ഡോറുണ്ട് കണ്ടോ. ഓരോ സീറ്റിനും ഓരോ പുള്ളി ഡോർ കൊടുത്തിട്ടുണ്ട്. അയ്യോ, നിങ്ങൾ എന്താ ചെയ്യണം പോ?
ചെറിയ
അത് കടുക്കന്റെ വിത്താണല്ലേ? ആ വിത്ത് വലിച്ചെറിയക്ക്. അപ്പൊ എങ്ങനെ മനസ്സിലാവുന്നത് ഇവിടെ ഉണ്ട് എന്നുള്ളത്?
അല്ല, അത് ഒരു കടലിൽ നിന്ന് കൊണ്ടുവരണ, എന്നിട്ട് ഇവിടെ ഇട്ട് പുഴയിലിട്ട് വളർത്തുക.
പോയിട്ട് വളർത്തുക നേക്കല്ലേ?
ആ, ആളെ മനസ്സിലായില്ലേ?
അങ്ങനൊന്നുമില്ല, ജീവിക്കാൻ വേണ്ടി എല്ലാരും ഓരോ തരായി പണി ഓരോ ഏരിയ ചെയ്യണ്.
നിങ്ങളറിയാത്തവരാരും ഇല്ല. ഞാനും പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നുള്ളൂ. പിന്നെയാണെനിക്ക്
പടവോ അത് നോക്കണ്ട. ഈ തോണി തൊയ്യാറിന് ഭയങ്കര കഷ്ടപ്പാടാ.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജോലിയല്ലേ.
എത്ര കാലായി ഇപ്പൊ നിങ്ങൾ ഈ പണിയില്?
പിന്നെ
എത്ര കാലായി
ഞാൻ 50 വർഷമായി പോയത് കൂലിപ്പണി മണൽക്ക്.
ഈ പുഴയില്? ഈ നാട്ടുകാരനാണല്ലോ.
ആ
നിങ്ങളെ അഭിപ്രായത്തില് ഇതിപ്പോ വെക്കേഷൻ ആണല്ലോ അല്ലേ?
അതെ അതെ.
ഈ വെക്കേഷൻ ആയതുകൊണ്ട് ഇപ്പം ഈ ഉച്ച സമയത്തും ട്രിപ്പ് ഉണ്ട്.
ആ,
നേരെ മറിച്ച് വെക്കേഷൻ അല്ലാന്നുണ്ടെങ്കിൽ
വെക്കേഷൻ അല്ലാണ്ട് വെച്ചാൽ ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോൾ ഒന്ന് കിട്ടും, അല്ലെങ്കിൽ ദിവസം ഞങ്ങൾക്ക് ഓൺലൈനിൽ ചോരോന്ന് കിട്ടും.
അത്ര ഉണ്ടാവുള്ളൂ അല്ലേ? ഓൺലൈനൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുള്ളൂ അല്ലേ?
ആ, അങ്ങനെ കിട്ടും.
ഞങ്ങളെ നമ്പർ ഈ വീഡിയോ കൊടുക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, ഇല്ല, എന്താ കുഴപ്പം, ഞങ്ങളിങ്ങനെ എടുക്കും, ഓരോരുത്തർ വരലുണ്ട് യൂട്യൂബർ.
നിങ്ങളെ പേര് നിങ്ങളെന്നെ പരിചയപ്പെടുത്തിയാണി.
ആ, എൻ്റെ പേര് ഹരീശ്വരൻ എന്നാണ്.
നിങ്ങളെ പേര്? ഹരീഷ് ഏട്ടന്.
ആ അതെ.
ഈ പാലത്തിൻ്റെ അപ്പുറം വീടില്ലേ? ഇവലൊക്കെ അടുത്ത ട്രിപ്പിന് വേണ്ടി കാത്തിക്കല്ലേ?
ആ, ആരൊന്ന് പോയി എന്നാണ് അടുത്ത ശനിയാഴ്ച ആണ്.
നിങ്ങൾ വണ്ടി വളയ്ക്കാൻ വേണ്ടി കോല ഇടയ്ക്കിടയ്ക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇട്ട് കൊടുക്കൂലേ?
ആ, അത് വേണ്ടേ, അല്ല അത് തിരിയുമ്പോൾ അവിടുന്ന് നിയന്ത്രിച്ചാൽ കിട്ടിയില്ല വെച്ചാൽ തിരിച്ചിങ്ങോട്ട് വരും.
കുറച്ച് ഇവിടുന്ന് ഒയ്യും, കുറച്ച് അപ്പുറത്ത് ഒയ്യൂലേ? നമ്മളെ മറ്റേ ആളതാ വരുന്നേ. ഇതാണ് ഫസ്റ്റ് പോയ പാലല്ലേ?
ആ
ഇരുമ്പ് പാലം.
ആ, അതിത് പഴയ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കേട്ടോ.
ഏതാ പാലം? ബ്രിട്ടീഷുകാരെ പാലല്ലേ?
ആ, ഇത് ആ ആദ്യത്തെ.
അപ്പൊ എന്താക്കി നമ്മളെ ഫൈനൽ എത്തി. ഹരിയേട്ടാ, നമ്മളിവിടെ വാങ്ങാണ്.
ആ, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ശരി, ആ കാണുന്ന ഏരിയ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വേപ്പൂരാണ്. വേപ്പൂർ ഇപ്പൊ എന്തോ സംഭവം നടക്കുന്നുണ്ട്. ഇപ്പൊ പൊതുവെ വേപ്പൂര് സംഭവം നടക്കണേ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ചാലിയത്ത് വന്നപ്പോൾ ഇവിടെ എന്തോ സംഭവം നടക്കുന്നുണ്ട്. എന്തൊക്കെയാ ഇത്? ചാലിയം ബീച്ചാട്ടോ, നമ്മള് കുളിക്കാൻ ഇറങ്ങുന്ന സംഭവമാണ്. ഇവിടെ നോക്കിയാൽ എന്തൊക്കെ പന്തലിട്ടുണ്ട്. അതിനെ പറ്റി നമ്മളെ കാരണവര് പറഞ്ഞു തരും. കാരണം ഇവിടെ എന്താ സംഭവം?
ഇവിടെ ബേപ്പൂർ ബസ് മൂന്ന് സ്ഥലത്ത്, നല്ലൂര്
3 സ്ഥലത്താണ് നടക്കുന്നത്. ഒന്ന് ചാലിയം, വേപ്പൂര്, നെല്ലൂര്. ഓക്കെ. പിന്നെ അടുത്ത് 4 ദിവസം ഉണ്ടാവും. ഇന്ന് 10ാമത്തെ ദിവസമാണ്.
4 ദിവസം ഉണ്ടാവും. ഇന്ന് രണ്ടാം ദിവസമാണ്.
ഇനി 2 ദിവസം കൂടെ ബാക്കിയുണ്ടാവും.
2 ദിവസം ബാക്കിയുണ്ടാവും.
അത് തീരുമ്പോൾ നിങ്ങളെ കഥ കഴിയും. കാരണം കച്ചവടത്തിന്റെ ആറാട്ടാണ് മരുമാൻ കൊടുത്തുകയാണെങ്കിൽ.
അതാ കൈനഞ്ച
പിന്നെ ഇവിടെ സാധനത്തിന് വന്നു കഴിഞ്ഞാൽ പൊക്കി കൊണ്ടിട്ട് ഒരു കാര്യമില്ല. ക്യാമറ നിരീക്ഷണമുണ്ട്. തട്ടുകടയിൽ വരെ ക്യാമറ. ഫുൾമാങ്ങ എന്ന് പറഞ്ഞാൽ ഇളന്തപ്പഴത്തിന്റെ മാതിരി ഫുള്ളനുണ്ടാവും. ഹാഫ് എന്ന് പറഞ്ഞാൽ ഈ മുറി ഉണ്ടാവുള്ളൂ. ഇതിന് രണ്ടും ഒരേ റേറ്റ് അല്ല.
ആ മുറിയുണ്ടാവും.
പിന്നെ ചാലിയത്ത് വന്നാലുള്ള സ്പെഷ്യൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിട്ടുകാണ്ട് ഒരു കളിയില്ല. ഒരു ഫുള്ളും നല്ല സൂപ്പർ മസാലടിയും നല്ല ഇളമാങ്ങ എടുക്കണം. ഇളമാങ്ങ രസം ഉണ്ടാവുക. സെറ്റ്. ഇതാണ് ഫുൾമാങ്ങ. ഓക്കെ, ഏതാ മസാല ഒക്കെയാ? മസാല എന്ന് പറഞ്ഞാല് ഒന്നിക്കൊന്ന് സിമെന്റിന്റെ മാതിരിയാ. അപാര സ്ട്രോങ്ങാ. പച്ചവെള്ളം കളിക്കാൻ മാതിരിയല്ല. എന്തേ നമ്മള് തേപ്പിന് സീലിംഗ് അടിക്കൂലേ, ആ സമയത്ത് കുറച്ച് കട്ടിലുണ്ടാക്കുക. മറ്റേ പച്ചവെള്ളം അടിച്ചിട്ട് കാര്യമില്ലല്ലോ. അതേ സംഭവം എന്തൊക്കെയാ ആ കയ്യിലോണ്ട് കുത്തിയിട്ടുള്ള ഒടുക്കും പരന്നില്ല. അതാണ് മസാലക്കൂട്ട് എന്ന് പറഞ്ഞാല്. ചാലിയത്തിനെ കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞാണ്. ബ്യൂട്ടിഫുൾ സെന്ററാണ് ചാലിയം. സൂപ്പറാണ്. ഇടയ്ക്ക് ലൈഫിൽ എത്ര കഷ്ടപ്പാടുള്ള പണിയാണെങ്കിലും ഒരു റിലാക്സേഷനും വേണ്ടി ഇവിടെ വരൂലേ? നിങ്ങളെ വർക്ക് എന്താണ്? മരം മുറി. നിങ്ങളെ വർക്ക് എന്താണ്? കെട്ടുപണി. സന്തോഷല്ലേ? ലൈഫൊക്കെ റാത്തല്ലേ? വിഷമങ്ങളൊന്നും ഇല്ലല്ലോ? നിങ്ങൾ ഏട്ടനഞ്ചന്മാരല്ലേ? ഇജ്ജെന്താണ് ഇവിടെ കടലിൽ ഇറങ്ങാത്ത? പേടിയാ? പേടിയോ? മുണ്ടില്ലാത്തോണ്ടാ? നീ കുറച്ച് വലുതായിക്കോട്ടല്ലേ, കുറച്ച് പാടെ ഉഷാറായിട്ടൊക്കെ വരട്ടോ. ഇതിങ്ങനെ കണ്ട് ആസ്വദിച്ചാൽ മാത്രം മതി.
എന്താ രസല്ലേ? ഇതാ പോണേ. ആ കാണുന്ന ചാലിയം പുളിമൂട്ടിന്ന് ഇറങ്ങിക്കാണ്ട് നേരെ ദാ ബീച്ച് കൂടെ ഇങ്ങനെ വന്ന് അവസാനം കാണുന്ന സ്ഥലമാണ് ഈ പാറക്കൂട്ടങ്ങള്. എന്തൊക്കെയാണ് പാറക്കൂട്ടത്തുമ്മല് തേര വന്ന് അടിച്ചടിച്ച് പല കോലത്തിലായി മാറിയിട്ടുണ്ട്. അവിടെ അതിനെക്കാട്ടി വലിയ പാറക്കൂട്ടം കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലെ ആൾക്കാർ പൊതുവെ കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഈ സ്ഥലം ഉപയോഗിക്കാറുണ്ട്. തേര ഇങ്ങനെ വന്ന് അടിച്ചുകൊണ്ട് കേട്ടോ. അല്ലടാ, അല്ല എല്ലാം കിട്ടിയോ? എന്താണ് ഇവിടെ കണ്ടോ, ഇതിന്റെ ഇടയിൽ വെള്ളം കെട്ടിക്കണ ചെറിയൊരു നാച്ചുറൽ സ്വിമ്മിംഗ് പൂള് ഇവിടെ കാണാൻ പറ്റുമോ? ഞണ്ടുകളൊക്കെ ഉണ്ട്. ഇതുമ്മലെ കണ്ടോ, ഈ കാണുന്ന സാധനത്തിന്റെ പേരാണ് മുരു. മുരു ഇതായിരുന്നു. ഓ, ഇവിടെ ചാടാൻ പറ്റൂല. ഇവിടെ പവിയപ്പുറ്റി, പവിയപ്പുറ്റി ദ്വീപ്, പവിയപ്പുറ്റി. എന്താ രസം, എന്താ രസം, എന്താ രസം. കണ്ടിക്കണി നാച്ചുറൽ എന്ന് പറഞ്ഞാ നാച്ചുറൽ.
കിണറിനെ പറ്റിയല്ലേ?
ആ അയ്യോ കളിയാക്കലടാ. കക്കൂസ് വാരികാണ്ടും കിണർ ടാങ്ക് നന്നാക്കിയിട്ടൊക്കെ തന്നെയാണ് മച്ചാമാരെ നമ്മൾ ഈ ലെവലിൽ എത്തിയുള്ളത്. പോട്ടെ, ടാറ്റ പറ. ഓ beautiful magenta colour. Wow wow wow. ഏത് magenta colour. Wow wow wow. എങ്ങനെയുണ്ട്, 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 എങ്ങനെയുണ്ട്? നിങ്ങളെ അഭിപ്രായം പറഞ്ഞാൽ സൂപ്പർ അല്ലേ?
Hi super.